Hi all, welcome to Blasters Arena. ISL ആരംഭിക്കുകയാണ്. അടുത്ത മാസം 14-ാം തീയതിയാണ് ISL തുടങ്ങുന്നത്. ആദ്യ മത്സരത്തിൽ Kerala Blasters ഉം മോഹൻ ബഗാനും തമ്മിലാണ് ഏറ്റുമുട്ടുക. എല്ലാ ടീമുകളും ISLൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് ശുഭകരമായ ഒരു കാര്യമാണ്. പക്ഷേ ഈ ക്ലബ്ബുകളുടെ ആശങ്ക ഇപ്പോഴും നീങ്ങിയിട്ടില്ല. അതായത് ഈ ക്ലബ്ബുകൾ ഒരുപാട് കാലമായി ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇത്തവണ റെലഗേഷൻ പാടില്ല എന്നുള്ളത്. കാരണം എല്ലാ ക്ലബ്ബുകളും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഈ ബുദ്ധിമുട്ടിനിടയിൽ റെലഗേഷൻ കൂടി താങ്ങാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല എന്നാണ് ക്ലബ്ബുകളുടെ നിലപാട്. അങ്ങനെ എല്ലാ ക്ലബ്ബുകളും ചേർന്നുകൊണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ഒരു ലെറ്റർ കൂടി അയച്ചിട്ടുണ്ട്. അതായത് ഇത്തവണ റെലഗേഷൻ ഒഴിവാക്കണം, കൂടാതെ അടുത്ത 3 സീസൺ മുതൽ 5 സീസൺ വരെ റെലഗേഷൻ പാടില്ല എന്നാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനോട് ഈ 14 ISL ക്ലബ്ബുകളും നിർദ്ദേശിച്ചിട്ടുള്ളത്. ഹിന്ദുസ്ഥാൻ ടൈംസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാ ക്ലബ്ബുകളും ചേർന്നുകൊണ്ട് ഫെഡറേഷന് ഒരു ലെറ്റർ അയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. റെലഗേഷൻ ഒഴിവാക്കണം എന്നാണ് അവരുടെ ഇപ്പോഴത്തെ ആവശ്യം. അത് ന്യായമായ ഒരു ആവശ്യമാണ്. കാരണം ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയാണ്. ഈ സ്ഥിതിയിൽ റെലഗേഷൻ നടപ്പിലാക്കുന്നത് ക്ലബ്ബുകളെ ബാധിക്കും, എല്ലാ നിലക്കും ബാധിക്കും എന്നുള്ളതാണ്. ഏതായാലും ഫെഡറേഷൻ ഇത് പരിഗണിക്കുമോ എന്നുള്ളത് വ്യക്തമല്ല. നേരത്തെ ഒരുപാട് തവണ ക്ലബ്ബുകൾ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇത് ഫെഡറേഷൻ അവഗണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഇപ്പോൾ പുതിയ ഒരു ഭരണഘടനയുണ്ട്. അത് പ്രകാരം ഇന്ത്യയിലെ ഫസ്റ്റ് ഡിവിഷനിൽ റെലഗേഷൻ നടപ്പിലാക്കേണ്ടത് നിർബന്ധമാണ്. അത് പ്രകാരമാണ് ഫെഡറേഷൻ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇനി ഇത്തവണ ഇളവ് നൽകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.